Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കണിമംഗലത്ത് എല്ലാവരും വരുണിന്റെ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്കാണ് വരുണിന്റെ വരവ്. ഇന്നലെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, ഇത്രയും നേരം നീ എവിടെയായിരുന്നു എന്ന് പത്മിനി വരുണിനോട് ചോദിച്ചു. അതിനുത്തരം പറയാതെ തന്നെ വരുൺ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന്. എനിക്കല്പം മനസ്സമാധാനം കിട്ടുന്ന സ്ഥലത്തായിരുന്നു എന്ന് വരുൺ പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുന്നു. പിന്നിൽ നിന്ന് മുത്തശ്ശി വിളിച്ചെങ്കിലും അത് കേൾക്കാതെയാണ് വരുണിന്റെ പോക്ക്. നമ്മൾ ഇത്രയും പേര് ഇത്രയും നേരം വിഷമിച്ചതിന് എന്തെങ്കിലും ഫലമുണ്ടായോ? ആരെങ്കിലും ഒരാളെ മാനിച്ചോ എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നു, ഇവൻ ഇന്നും ഇന്നലെ പോയതല്ലല്ലോ, ഇതിനു മുമ്പേയും പോയിട്ടില്ലേ കടൽക്കരയിലും കായലിലുമൊക്കെ. അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ചെറിയച്ഛനും ഗൗതമനുമൊക്കെ ഇവനെ അന്വേഷിച്ച് കണ്ടെത്തലായിരുന്നല്ലോ ജോലി. ഏട്ടാ, ഇത് ഇങ്ങനെ വിട്ടുകൊടുക്കാനാണോ തീരുമാനമെന്ന് പരമേശ്വരനോട് ചോദിക്കുന്നുണ്ട് ഉർവശി. എന്നാൽ പരമേശ്വരൻ പറയുന്നു, അല്ല, ഈ രീതിയിൽ നമ്മുടെ കുടുംബം ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. വരുണിന്റെ കാര്യത്തിൽ ഞാൻ ചില തീരുമാനമെടുക്കാൻ പോവുകയാണ്, അല്പം കടുത്ത തീരുമാനം. ഈ കാര്യത്തിൽ ആരോടും അഭിപ്രായം ചോദിക്കുന്നില്ല എന്നും പരമേശ്വരൻ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. പുര കത്തുമ്പോഴും വാഴ വെട്ടാൻ കാത്തു നിൽക്കുന്നവരാണ് ഇവര്. മോളിങ് പോര് എന്ന് പറഞ്ഞ് മുത്തശ്ശി പ്രിയങ്കയും കൂട്ടി പോകുന്നു. അമ്മയുടെ നാവിന്റെ ചൊറിച്ചിൽ എന്നിട്ടും തീർന്നില്ല എന്ന് ഉർവശി പറയാണ് കൽപ്പനയോട്. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, അച്ഛൻ കർക്കശമായ ഒരു തീരുമാനം എടുത്താൽ മുത്തശ്ശിയുടെ വാത്സല്യം അതിനു മുന്നിൽ ചിലവാകില്ല എന്ന് കൽപ്പന പറയുന്നു. എന്തായാലും വരുണിനെ പുറത്താക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അവന്റെ സർവ്വ സ്വാതന്ത്ര്യവും തടഞ്ഞേക്കാം. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അച്ഛന്റെയും മകന്റെയും മനസ്സിനിടയ്ക്ക് ഒരു വിള്ളൽ വീണ് കഴിഞ്ഞു. ഇനി അതൊന്ന് വലുതാക്കണം, അത്രേ ഉള്ളൂ നമ്മുടെ ജോലിയെന്ന് ഉർവശി പറയുന്നു, കൽപ്പന പറയുന്നുണ്ട്. ഇതേ സമയം പാട്ട് പാടാൻ കഴിയാതെ ഇരിക്കുകയാണ് ശ്യാമ. പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു വല്ലായ്ക തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാടാനും സാധിക്കുന്നില്ല. പാടാൻ കഴിയില്ല എന്ന് അവരോട് പറയുകയാണ് ശ്യാമ. മേഡം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇന്ന് ഈവനിങ്ങോ നാളെ രാവിലെയോ മതിയെന്ന് പ്രൊഡ്യൂസറൊക്കെ പറയുന്നുണ്ട്. പറ്റില്ലടോ, ഇത് മറ്റാരുടെയും ആരെങ്കിലും കൊണ്ട് ഒന്ന് പാടിക്കെന്ന് ശ്യാമ പറയുന്നുണ്ട്. ശ്യാമ മേഡത്തെ കൊണ്ട് പാടിക്കണമെന്ന് ഡയറക്ടറിന്റെ പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു എന്ന് അവർ പറയുന്നു. അത് എനിക്കറിയാം, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അഡ്വാൻസ് ഞാൻ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് ശ്യാമ പറയുന്നു. ഇത് ഞാൻ പാടിയാൽ ശരിയാവില്ല, അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാലും ചെയ്താലും എനിക്കും സ്ത്രീക്കും അത് ഒരുപോലെ ബുദ്ധിമുട്ടാകുമെന്നും ശ്യാമ പറയുന്നു. മേഡം പറയുന്ന കേട്ട് ഞാൻ എന്ത് പറയാനാ, ഞാൻ ഡയറക്ടറിനോട് ചോദിച്ച് ഞാൻ ചെയ്യാം, എന്നിട്ട് മേഡത്തിനെ അറിയിക്കാം എന്നും പറയുകയാണ് അദ്ദേഹം. അങ്ങനെ ഇപ്പോൾ മാലിനിയും ശ്യാമയും അവിടെ നിന്ന് പോകുന്നു. സാർ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇന്നോ നാളെയോ റെക്കോർഡിംഗ് നടന്നില്ലെങ്കിൽ മൊത്തം പ്രശ്നത്തിലാകുമെന്ന് അവർ പറയുന്നു. നമുക്ക് നോക്കാമെന്ന് ശ്രീയും. ഇതേ സമയം ക്ഷേത്രത്തിൽ വലിയൊരു പൂജ തന്നെ നടക്കുകയാണ്. അവിടെ ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പൂജയാണ് ഇത്.
രാധികയും അച്ഛനും അമ്മയും പിന്നെ മുത്തശ്ശിയും പിന്നെ എല്ലാവരും അവിടെ അവിടുത്തെ നാട്ടുകാരുമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പരിഹാരക്രിയ ആരംഭിച്ചു. അധികം വൈകാതെ തന്നെ രാധികയ്ക്കുള്ള ശിക്ഷ പത്മനാഭൻ തിരുമേനി നിർദ്ദേശിക്കുമെന്ന് ജീവയുടെ ഫ്രണ്ട് വിളിച്ച് പറയുന്നുണ്ട്. അവൾക്ക് എന്നേക്കുമായിട്ട് ഈ നാട്ടിൽ നിന്ന് പോകേണ്ടി വരുമെന്നും അയാൾ പറയുന്നു. അതെ, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ജീവയും പറയുന്നുണ്ട്. നാട്ടുകാരെ ആട്ടി ഓടിച്ച് ആട്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ ദേവദൂതനെ പോലെ ഞാൻ അവിടേക്ക് വരും, ഒരു രക്ഷകനായിട്ട്. വരേണ്ട സമയത്ത് പറഞ്ഞാൽ മതി, ഞാൻ ഉടൻ അവിടെ എത്താമെന്നും ജീവ പറയുകയാണ് ആ ഫ്രണ്ടിനോട്. അദ്ദേഹം പറയുന്നു, നഷ്ടപ്പെട്ട ദേവചൈതന്യം വീണ്ടെടുക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. പ്രശ്നവിധിയിൽ തെളിഞ്ഞ പരിഹാരം നാം പറയാം, അത് അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. തിരുമേനി പറഞ്ഞോളൂ, പരിഹാരം എന്തായാലും അത് നടത്തിയേ പറ്റൂ എന്ന് നാട്ടുകാരിൽ ഒരാൾ വിളിച്ചു പറയുന്നു. അതിന് ആരുടെ മുഖം നോക്കേണ്ട കാര്യമില്ല എന്നും അയാൾ പറയുന്നു. തിരുമേനി പറയുന്നുണ്ട്, എങ്കിൽ ദേവനാരായണൻ തിരുമേനിയുടെ മകൾ ഗോപകുണ്ടത്തിനരികിലേക്ക് വരാൻ പറയുക. അങ്ങനെ ഇപ്പോൾ രാധിക അവിടേക്ക് ചെല്ലുന്നു. ടെൻഷനോടെയാണ് രാധിക അവിടെ പോയി നിൽക്കുന്നത്. കൃഷ്ണ ഭഗവാൻ നിന്റെ കഴുത്തിൽ താലി ചാർത്തി തന്നു എന്ന് പറയുന്നത് അവിശ്വസനീയമായ കാര്യമാണ്. ആയിരക്കണക്കിന് ഭക്തർ അവരുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കുന്ന നടയിൽ അങ്ങനെയൊരു കള്ളം അനുവദിക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ സന്നിധിയിൽ മാപ്പിരക്കുക, എന്നിട്ട് കഴുത്തിൽ കിടക്കുന്ന താലി ഇവിടെ ഈ ഹോമകുണ്ടത്തിൽ അർപ്പിക്കുക എന്നും അദ്ദേഹം പറയുന്നു. അതാണ് പരിഹാരമെന്ന് പറയുമ്പോൾ അത് കേട്ട് രാധിക ഞെട്ടി നിൽക്കുകയാണ്. ഇല്ല, അത് എന്നെ കൊണ്ട് പറ്റില്ലെന്ന് രാധിക പറയുന്നു. പറ്റില്ലെന്നോ? തിരുമേനിയുടെ അരുൾപ്പാട് നിഷേധിക്കാൻ നിനക്കെന്താണ് അവകാശമെന്ന് കൂടി നിന്ന ഒരാൾ പറയുന്നു. ഈ ക്ഷേത്രമാകെ അശുദ്ധമാക്കിയതും പോരാ, ഞങ്ങൾ ഇനിയും ഇവളെ സഹിക്കണോ തിരുമേനി എന്നവർ ചോദിക്കുന്നു. പറ എല്ലാവരും എന്താണ് മടിച്ചു നിൽക്കുന്നത് എന്ന് ബാക്കിയുള്ളവർ പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, പരിഹാരം ചെയ്യാൻ ഒരുക്കമല്ലെങ്കിൽ ദേവസാന്നിധ്യമുള്ള ഈ മണ്ണിൽ നിന്നും തെറ്റ് ചെയ്ത ആൾ പുറത്തേക്ക് പോകേണ്ടി വരും, അതായത് ഈ നാട്ടിൽ നിന്ന് തന്നെയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, തിരുമേ രാധികയോട് പറയുന്നു, എന്താടി മടിച്ചു നിൽക്കുന്നത്? ഇവരൊക്കെ പറഞ്ഞിട്ടും നീ എന്താടി അത് ചെയ്യാത്തത്? ആ താലി ഊരി ഹോമകുണ്ടത്തിലേക്കിട് മോളെ, അച്ഛനെ ഓർത്തെങ്കിലും എന്ന് കരഞ്ഞുകൊണ്ട് യശോദ പറയുകയാണ് രാധികയോട്. ഇത് ധിക്കാരമാണ്, ഇതൊരിക്കലും പൊറുക്കാൻ സാധിക്കില്ല. തിരുമേനി അങ്ങ് തന്നെ ആ താലി പൊട്ടിച്ചു കളയ്, ക്ഷേത്രം മുടിക്കാൻ ഞങ്ങൾ കൂട്ടു നിൽക്കില്ല എന്ന് കൂടി നിന്ന മറ്റൊരാൾ പറയുന്നു. ഇത് ഞാൻ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത് ഭഗവാന്റെ തീരുമാനമായിട്ടാണ്, മറ്റാരെയും ഇതിൽ തൊടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് രാധിക. ആചാരവിധിയേക്കാളും അനുഷ്ഠാനങ്ങളെക്കാളും വലുതല്ല നീ പറയുന്ന കപടഭക്തി. ഭഗവാനെ കളങ്കനാക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു താലിച്ചരട് നിന്റെ കഴുത്തിൽ ഇനി വേണ്ടെന്ന് തിരുമേനി പറയുന്നു. ഇത്രയൊക്കെ നടന്നിട്ടും തന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കണ്ണനോട് തൊഴുതു നിൽക്കുകയാണ് രാധിക. ഇതെല്ലാം കാണുകയായിരുന്നു ജീവയുടെ ആ ഫ്രണ്ട്. ഇപ്പോൾ തിരുമേനി രാധികയുടെ അരികിലേക്ക് വരുന്നു. എന്നിട്ട് രാധികയുടെ താലിയിലേക്ക് പിടിച്ചു. രാധിക തടയുന്നുണ്ട്. വിടൂ കുട്ടി, എന്തായി കാണിക്കുന്നത് എന്നൊക്കെ തിരുമേനി പറയുന്നത് പറയുമ്പോൾ രാധിക പറയുന്നു, തിരുമേനി വിടൂ, എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് പൊട്ടിക്കാതിരിക്കാൻ രാധികയും ശ്രമിക്കുന്നു. പെട്ടെന്ന് അവിടെ വല്ലാത്തൊരു ഇടിയും മഴയും ഒക്കെ. എല്ലാവരും അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നു. പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ തീകുണ്ടത്തിൽ നിന്നും പെട്ടെന്ന് തന്നെ മിന്നലേറ്റ് കുറച്ച് തീ തിരുമേനിയുടെ കയ്യിലേക്ക് പടരുകയും തിരുമേനിയുടെ കൈ പൊള്ളുകയും ചെയ്യുന്നു. എല്ലാവരും കൂടി ആ കയ്യിലേക്ക് എങ്ങനെയെങ്കിലും ആ പൊള്ളൽ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, ആ തീ മാറ്റാൻ ശ്രമിക്കുന്നു. ഇതേ സമയം പെട്ടെന്ന് തന്നെ രാധികയുടെ താലിയുടെ താലിയിൽ നിന്നും ആ കൈ എടുക്കുകയും ചെയ്തിരുന്നു. നമുക്ക് തെറ്റ് പറ്റിപ്പോയി. ഇവളുടെ ഭക്തിയുടെ കാഠിന്യം തന്നെയാണ് ഈ പ്രകൃതിയിൽ കണ്ട മാറ്റമെന്ന് തിരുമേനി പറയുന്നു. ഇവൾ പറഞ്ഞത് സത്യമാണ്. ഇവൾ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന താലി ദൈവഹിതം തന്നെയാണ്, അത് അവിടെ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് തിരുമേനി അവിടെ നിന്ന് പോവുകയാണ്. യഥാർത്ഥ ഭക്തിക്ക് കാലം തടസ്സമല്ല എന്ന് പറഞ്ഞിട്ടാണ് തിരുമേനിയുടെ പോക്ക്. പെട്ടെന്ന് തന്നെ രാധിക കണ്ണന്റെ മുന്നിലേക്ക് ഓടുന്നു. എന്നിട്ട് അവിടെ തൊഴുതു നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ താലിയിൽ പിടിച്ചു തന്നെയാണ് രാധികയുടെ പ്രാർത്ഥന. എല്ലാവരും ഇത് കണ്ടു നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഇതേ സമയം കണിമംഗലം. എല്ലാവരും ഇപ്പോഴും ഹോളിൽ തന്നെയുണ്ട്. അവിടേക്ക് വീണ്ടും പരമേശ്വരൻ വരുന്നു. നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രത്യേക തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഒന്നിച്ചുണ്ടാകണമെന്ന് ഞാൻ പറഞ്ഞത്. വരുണിനെ ഞാൻ ബോധപൂർവം വിളിക്കാത്തതാണ്. കാരണം ഇത് വരുണിനെ കുറിച്ചുള്ള തീരുമാനമാണ്. വരുൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അവന്റെ പ്രവൃത്തികൾ, അത് നമുക്ക് ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. അതിന്റെ കാരണം ഉത്തരവാദിത്ത ബോധം അവന്റെ മനസ്സിലില്ലാത്തത് തന്നെയാണ്. കണിമംഗലത്തിന്റെ സ്വത്തുക്കളുടെയും ഫാക്ടറികളുടെയും മറ്റെല്ലാത്തിന്റെയും ഉത്തരവാദിത്തം എനിക്കിനി ചുമക്കാൻ സാധിക്കില്ല. അതിന് വ്യക്തമായ ഒരു ആളുണ്ടാകണമെന്ന് പറയുന്നു. അതിനെന്താ ഏട്ടാ, നമ്മുടെ ഒരു വലിയ കുടുംബമല്ലേ, ഏട്ടൻ കാര്യം പറഞ്ഞു കൊടുത്താൽ അത് ചെയ്യാവുന്ന ആൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് ഉർവശി പറഞ്ഞു. കണക്ക് നോക്കുമ്പോൾ സൂര്യയാണ് അടുത്ത സ്ഥാനത്തേക്ക് ഇരിക്കേണ്ടത്. പക്ഷേ സൂര്യക്ക് അതിന് പറ്റില്ലല്ലോ എന്ന് കൽപ്പന. എല്ലാവർ എല്ലാവരും കൂടി സഹായിക്കാമെങ്കിൽ നമ്മുടെ കമ്പനിക്കാരും നോക്കി നടത്താൻ ഞാൻ തയ്യാറാണെന്ന് കൽപ്പന പറയുന്നു. പരമേശ്വരൻ പറയുന്നു, മോളെ, കമ്പനിയുടെ തലപ്പത്ത് ഒരാണിരിക്കണോ പെണ്ണിരിക്കണോ എന്നൊന്നും അതൊന്നും പ്രശ്നമല്ല. പക്ഷേ നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ. ഈ പറഞ്ഞ ഉത്തരവാദിത്തം ഞാനിപ്പോൾ വരുണിനെ ഏൽപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കൽപ്പന പറയുന്നു, അച്ഛൻ എന്താ ഈ പറയുന്നത്? ഉത്തരവാദിത്ത ബോധമില്ലാത്തവൻ എന്നല്ലേ വരുണിനെ കുറിച്ച് അച്ഛൻ കുറച്ച് മുന്നേ പറഞ്ഞത്? അതേ ആളെ ഇത്രയും വലിയ കാര്യം ഏൽപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മണ്ടത്തരമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കണിമംഗലത്തിന്റെ സമ്പത്ത് ഒന്നിച്ച് നശിപ്പിക്കാനാണോ അച്ഛൻ തീരുമാനിച്ചത്? ഇത് കേട്ട് പത്മിനി പറയുന്നു, അച്ഛൻ പറഞ്ഞു തീർന്നില്ലല്ലോ മോളെ, ഇനി പറഞ്ഞിട്ട് തീരുമാനിക്കാം. വരുണിന്റെ വരുണിനെ കാര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ലെന്ന് ഉർവശി പറയുമ്പോൾ ചന്ദ്രശേഖർ പറയുന്നുണ്ട്, നിന്നോട് കാര്യങ്ങൾ ആരെങ്കിലും ചോദിച്ചോ എന്ന്. ഞാനൊരു കാര്യം പറയാം, പരമേശ്വരൻ എടുത്ത തീരുമാനം തൽക്കാലം നമുക്ക് അംഗീകരിക്കാം. എന്നിട്ട് തൽക്കാലം വരുണിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ച വന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി അത് തിരുത്താം. അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ അവൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അപ്പോൾ മറിച്ചൊരു തീരുമാനമെടുക്കാമെന്നും മുത്തശ്ശി പറയുമ്പോൾ അതാണ് നല്ലത് എന്ന് സൂര്യയും പറഞ്ഞു. എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നമ്മുടെ കമ്പനിയുടെ തലപ്പത്ത് വരുൺ വരണമെന്നുള്ളത്.
അവനെ കൊണ്ട് അതൊക്കെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് സൂര്യ. സൂര്യ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്കതിന് സമ്മതമല്ല എന്ന് കൽപ്പന പറയുന്നു. കൽപ്പന ഏട്ടൻ പറയുന്നത് അനുസരിച്ചേ പറ്റൂ എന്ന് ചന്ദ്രശേഖർ പറയുന്നുണ്ട്. നമ്മുടെ കുടുംബത്ത് അങ്ങനെ രണ്ട് അഭിപ്രായം വേണ്ടെന്ന് പറയുന്നു. വല്യച്ഛൻ തീരുമാനിക്കട്ടെ, അതെല്ലാം നമ്മൾ അനുസരിച്ചേ പറ്റൂ എന്ന് ഗൗതമും പറയുന്നു. ദേഷ്യത്തോടെ കൽപ്പന മുകളിലേക്ക് പോകുന്നു. പ്രിയങ്കയോട് ചോദിക്കുന്നു, മോൾ അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. ഞാൻ എന്ത് അഭിപ്രായം പറയാൻ അച്ഛ, അച്ഛനും അമ്മയും മുത്തശ്ശിയും എന്ത് തന്നെ തീരുമാനിച്ചാലും അതിൽ എനിക്കൊരു എതിർപ്പുമില്ല എന്ന് പ്രിയങ്ക പറയുന്നു. എല്ലാവരും ഒരേ മനസ്സോടെ നിന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. പ്രിയങ്കയുടെ ആ ഒരു മറുപടി പരമേശ്വരന് അത്രയധികം ഇഷ്ടമായിരിക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പക്വത വരുണിനും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പരമേശ്വരൻ പറയുന്നു. ഇനി കണിമംഗലത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് വരുണായിരിക്കുമെന്ന് പരമേശ്വരൻ പറയുന്നു. ചിലർക്ക് സന്തോഷമാകുന്നുണ്ടെങ്കിലും ചിലർക്ക് അത് വല്ലാത്ത ദേഷ്യമാണ് ഉണ്ടാക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.